അല്ല, അദ്ദേഹത്തിൻ്റെ മറുപടി ഞാൻ കേട്ടു. അദ്ദേഹം മുണ്ടുടുത്താലും മുണ്ട് മടക്കി കുത്തിയാലും മുണ്ടയച്ച് തലയെ കെട്ടിയാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. പക്ഷെ അദ്ദേഹം അത് ആ സിനിമാ ഡയലോഗ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് പറഞ്ഞു കൊടുത്ത പി ആർ ഏജൻസികൾ പൊട്ടിക്കരഞ്ഞു കാണും. കാരണം ആ പറഞ്ഞു കൊടുത്തത് അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞത്, പി ആർ ഏജൻസികൾ പറഞ്ഞു കൊടുത്തത് എങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്, സിനിമയിൽ കാണുന്ന പോലെ അല്ല അത്. സിനിമയിൽ കണ്ടതിൻ്റെ സിനിമയിൽ ലൂസിഫർ സിനിമയിലെ ഡയലോഗാണല്ലോ അടിച്ചത്. ലൂസിഫർ സിനിമയിൽ കണ്ട നേരെ എതിരാണ് കണ്ടത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ്. കഴിഞ്ഞ ദിവസമാണ് സിനിമാ ഡയലോഗുമായി രംഗത്ത് വന്നത് രാജീവ് ചന്ദ്രശേഖരൻ. നേരത്തെ ഒരു വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശൻ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന് കൃത്യമായി മലയാളം അറിയില്ല, അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് അത്ര പിടിയില്ല, അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന്. അതിന് മറുപടിയായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നത്. അദ്ദേഹം പറഞ്ഞത് ലൂസിഫർ സിനിമയിലെ ഡയലോഗായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മലയാളം അറിയാം, മലയാളത്തിൽ തെറി പറയാനും അറിയാം എന്ന്, മുണ്ടുടുക്കാനും അറിയാം, മടക്കി കുത്താനും അറിയാം എന്ന്. ലൂസിഫറിന്റെ ഡയലോഗ്. അതേക്കുറിച്ചാണ് ഇപ്പോൾ വി ഡി സതീശൻ പ്രതികരണവുമായി വന്നത്. പ്രതികരണത്തിന്റെ ശേഷിക്കുന്ന ഭാഗം കൂടി കേൾക്കാം.
സാറിന്റെ മറുപടി എന്നോണം എന്നവണ്ണം നമ്മുടെ BJP സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം പറയുണ്ടായി, മലയാളം സംസാരിക്കാൻ അറിയാം, വേറെ തെറി പറയാനും അറിയാന്ന് പറയും. അതിലെന്താണ് അഭിപ്രായം?
അല്ല, അദ്ദേഹത്തിൻ്റെ മറുപടി ഞാൻ കേട്ടു. അദ്ദേഹം മുണ്ടുടുത്താലും മുണ്ട് മടക്കി കുത്തിയാലും മുണ്ടയച്ച് തലയെ കെട്ടിയാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. പക്ഷെ അദ്ദേഹം അത് ആ സിനിമാ ഡയലോഗ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് പറഞ്ഞു കൊടുത്ത പി ആർ ഏജൻസികൾ പൊട്ടിക്കരഞ്ഞു കാണും. കാരണം ആ പറഞ്ഞു കൊടുത്തത് അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞത്, പി ആർ ഏജൻസികൾ പറഞ്ഞു കൊടുത്തത് എങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്, സിനിമയിൽ കാണുന്ന പോലെ അല്ല അത്. സിനിമയിൽ കണ്ടതിൻ്റെ സിനിമയിൽ ലൂസിഫർ സിനിമയിലെ ഡയലോഗാണല്ലോ അടിച്ചത്. ലൂസിഫർ സിനിമയിൽ കണ്ട നേരെ എതിരാണ് കണ്ടത്. നേരെ എതിര്. പി ആർ ഏജൻസികൾ കരഞ്ഞു കാണും. കാരണം അവർ ഇത്രയും കഷ്ടപ്പെട്ട് ഈ സിനിമാ ഡയലോഗ് പഠിപ്പിച്ചു കൊടുത്തിട്ട് ആ ഡയലോഗ് അദ്ദേഹം എത്ര എങ്ങനെയാണ് പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ട് കാണും. പിന്നെ മുണ്ട് എങ്ങനെ വേണമെങ്കിലും കുത്തിക്കോട്ടെ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ ഞങ്ങളൊന്നും ബാധിക്കുന്ന ഒരു വിഷയമല്ല. പിന്നെ അദ്ദേഹം തെറി പറയണമെങ്കിൽ പറഞ്ഞോട്ടെ, അദ്ദേഹത്തെ പഴയ BJP ക്കാർ ഇഷ്ടംപോലെ തെറി പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം അവരോട് വേണമെങ്കിൽ തിരിച്ച് തെറിയും പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. ഞങ്ങളെന്നും വരട്ടാനൊന്നും വേണ്ടി വരണ്ട. ഒന്ന് കേരളത്തെക്കുറിച്ചോ കേരള രാഷ്ട്രീയത്തെക്കുറിച്ചോ കേരളത്തിൻ്റെ ഒരു പാരമ്പര്യത്തെക്കുറിച്ചോ സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാടുകളെക്കുറിച്ചോ കേരളത്തിലെ വഴികളെക്കുറിച്ചോ പോലും അദ്ദേഹത്തിന് അറിയില്ല. എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. കാരണം രണ്ടായിരത്തി ആറിൽ ദേ എങ്ങനെയാണ് രാജ്യസഭാ മെമ്പറായത്, എങ്ങനെയാണ് മെമ്പറായത് നിങ്ങൾ അന്വേഷിക്കുക. എങ്ങനെയാണ് മെമ്പറായത്? ബാക്ക് ഡോറിൽ കൂടിയാണ് ആയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അങ്ങനെ തന്നെ ആയത്. രണ്ടായിരത്തി പതിനെട്ടില് വീണ്ടും ആകുന്നതിന് മുമ്പാണ് BJP ചേർന്നത്. അഞ്ചാറ് കൊല്ലമേ ഉള്ളൂ BJP ചേർന്നിട്ട്. എന്നിട്ടാണ് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ കേരളത്തിൽ വന്ന് അഞ്ചു കൊല്ലം മന്ത്രിയായിരുന്നല്ലോ. ഇപ്പോൾ മലയാളം പറയാം, മലയാളത്തിൽ തെറി പറയാം, ഈ കേരളത്തിന് വേണ്ടി ആ കേന്ദ്രമന്ത്രിയായിരുന്നു. എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടോ? വിട്ടേക്ക്, ഞാൻ നിങ്ങളോട് അതാ പറയാം, അത് വിട്ടേക്ക്, ആ കേസ് വിട്ടേക്ക്.
അങ്ങ് പറയുന്നത് അങ്ങ് പറയുന്നത് അതായത് അഞ്ചാറ് കൊല്ലം കൊണ്ട് തന്നെ സംസ്ഥാന പ്രസിഡന്റ് ആയെങ്കിൽ അതും ബാക്ക്ഡോറിലൂടെയാണ് എന്നാണോ?
നമ്മൾ ഫൈറ്റ് ചെയ്യാനൊന്നും വരുന്നില്ല. ഞാൻ ക്ലിയർ ആണല്ലോ ഞാൻ പറഞ്ഞത്, അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് ചോദ്യത്തിൽ പ്രസക്തിയില്ലല്ലോ അതിൻ്റെ അകത്ത്. എങ്ങനെയാണ് രാജ്യസഭ മെമ്പറായത്? ഇത് നമ്മളെ പഠിപ്പിക്കാൻ വരുക, കേരളത്തെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കാൻ വരുവാണ്, congress ഇനെ പഠിപ്പിക്കാൻ വരുക, അല്ലെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ പഠിപ്പിക്കാൻ വരുക കേരളത്തെക്കുറിച്ച്.
അതായത്
ഇപ്പോഴല്ലേ നമ്മൾ കേട്ടു തുടങ്ങിയത്.
BJP സംസ്ഥാന അധ്യക്ഷൻ രാഷ്ട്രീയം പഠിക്കണമെന്ന് തന്നെയാണ് അങ്ങ് പറയുന്നത്.
ഞാൻ എനിക്ക് ഒരു കുഴപ്പമില്ല, പഠിച്ചാലും കുഴപ്പമില്ല, പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ് ഞങ്ങൾക്ക് നല്ലത്.
കേരളത്തിൽ ഒരു വികസനവും നടക്കുന്നില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരുന്നു, രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. കേന്ദ്രത്തിൽ വലിയ മാറ്റമാണ് മോദി സർക്കാർ കൊണ്ടുവരുന്നത്. എന്നാൽ കേരളം രണ്ടായിരത്തി പതിനാറിൽ എവിടെയാണോ ഉണ്ടായത് അവിടെ തന്നെ നിൽക്കുകയാണ് എന്ന്. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് നീതി ആയോഗിന്റെ റിപ്പോർട്ടെങ്കിലും വായിച്ചു നോക്കാൻ അദ്ദേഹം തയ്യാറാകണമെന്നേ അദ്ദേഹത്തോട് പറയാനുള്ളൂ. ഇത് തന്നെയാണ് സ്ഥിരമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറയാറുള്ളത്. വി ഡി സതീശനും പറയുന്നത് കേരളത്തിൽ ഒന്നും നടക്കുന്നില്ല, കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല, കേരളം കടക്കെണിയിലാണ്. ഇതൊക്കെയാണ് എല്ലായ്പ്പോഴും പറയാറുള്ളത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. അതോടൊപ്പം കേരളത്തിൽ ഏത് പദ്ധതി വന്നാലും അതിനെ എതിർക്കുക, ഇത് പ്രതിപക്ഷത്തിന്റെ സ്ഥിരം പരിപാടിയാണ്. ദേശീയപാത മുതൽ ഇങ്ങോട്ട് നാം കണ്ടതാണ്. ദേശീയപാതയിൽ ഒന്നിച്ച് സമരം ചെയ്തവരാണ് ബി ജെ പിയും congress ഉം. ഒരേ പന്തലിൽ ഒന്നിച്ചിരുന്ന് സമരം ചെയ്തവർ. ദേശീയപാത പദ്ധതിക്ക് എതിരെ, ഗെയിൽ പദ്ധതിക്കെതിരെ സമരം, മലയോര പാതയ്ക്കെതിരെ സമരം, തീരദേശ പാതയ്ക്കെതിരെ സമരം, തുരങ്കപാത നിർമ്മിക്കാൻ തീരുമാനിച്ചാൽ അതിനെതിരെ സമരം, അങ്ങനെ നിരന്തരം സമരം ചെയ്ത് ഒരു പദ്ധതിയും നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന പ്രതിപക്ഷം, അതിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പാർട്ടിയും പെടും. രണ്ടുപേരും കൂടി ഒന്നിച്ച് തടഞ്ഞതാണ് കെ-റെയിൽ പദ്ധതി എന്നതും നമ്മുടെ മുന്നിലുണ്ട്. അവരാണിപ്പോൾ പരസ്പരം ചളിവാരി എറിയാൻ തുടങ്ങിയിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലത് തന്നെയാണ്. ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്. കേരളത്തിൽ വന്ന മാറ്റം അവരുടെ മുന്നിലുണ്ട്. അതേക്കുറിച്ച് ജനങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ ഇത്തരം പരസ്പര ആരോപണങ്ങളും പരസ്പരം തെറിവിളികളുമൊക്കെ മതി എന്നാണ് ബി ജെ പിയും congress ഉം കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികൾ, പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ തെറിവിളിയും എന്ന് മലയാളികൾക്ക് നന്നായിട്ട് അറിയാം.